തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കടലിൽ കുളിക്കാനിറങ്ങിയ കാണാതായ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അഭിജിത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാവിലെ പുത്തൻതോപ്പ് കടലിൽ മത്സ്യബന്ധന വലയിൽ കുരുങ്ങിയ നിലയിലാണ് അഭിജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി മാനസ ചേരുന്നുണ്ട്. മാനസ, തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യം. ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇനി ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്. ഈ അഭിജിത്ത് എവിടെയുള്ള സ്വദേശിയാണ്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ എങ്ങനെയാണ്?
ശ്രീനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:30 മണിയോടെയാണ് കണിയാപുരം സ്വദേശികളായ അഞ്ചംഗ സംഘം പുത്തൻതോപ്പ് കടലിൽ കുളിക്കാനിറങ്ങിയത്. അതിൽ മുങ്ങിത്താണ് മൂന്ന് പേരിൽ ഒരാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അതോടൊപ്പം തന്നെ നബീൽ, അഭിജിത്ത് എന്നിവരെ തിരയിൽപ്പെട്ട് കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ മൃതദേഹമാണ് അതിൽ പുത്തൻതോപ്പിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അഭിജിത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. രാവിലെ പുത്തൻതോപ്പിൽ കടലിൽ മത്സ്യബന്ധന വലയിൽ കുരുങ്ങിയാണ് അഭിജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മാറിയിലെത്തിച്ച മൃതദേഹം നിലവിൽ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്താനുണ്ട്. തിരയിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. അതിനുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. ശ്രീനിധി.
ശരി മാനസ, തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അഭിജിത്തിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇനി ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്. ആ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.